കഴിഞ്ഞ വർഷം മെഗാസ്റ്റാറിന്റെ ഭ്രമയുഗം എന്ന് പറയുന്ന ഹൊറർ സിനിമയ്ക്ക് ശേഷം 2025 ഇതാ പ്രേക്ഷകരെ വീണ്ടും ഞെട്ടിക്കാൻ വേണ്ടി മറ്റൊരു സൂപ്പർ നാച്ചുറൽ ത്രില്ലർ ഹൊറർ ചിത്രം ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഇന്ന് റിലീസ് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള വടക്കൻ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെന്നിന്ത്യൻ താരം കിഷോർ കുമാർ, അതോടൊപ്പം തന്നെ ശ്രുതി മേനോൻ, മെർലിൻ ഫിലിപ്പ്, കരേഷ് റഹ്മാനന്ദ്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സാജിദ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് വടക്കൻ എന്ന് പറയുന്ന സിനിമ. വിവിധ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിക്കുക ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത മലയാളം സൂപ്പർ നാച്ചുറൽ ഹൊറർ ചിത്രമാണ് വടക്കൻ എന്ന് പറയുന്ന സിനിമ. ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. ഓരോ നിമിഷവും ഭയം നിറയ്ക്കുന്ന ദൃശ്യങ്ങളും ശബ്ദ വിന്യാസവുമായിട്ട് വടക്കൻ സിനിമയുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കിടയിലും വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ട് മാറുകയും ട്രെൻഡിംഗ് ആയിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ഇന്ന് തിയേറ്ററിൽ നിന്ന് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഒരു ദ്വീപിൽ നടക്കുന്ന ഭീതി വിതയ്ക്കുന്ന സംഭവങ്ങളും അതിന് പിന്നിലെ കാരണങ്ങളുമൊക്കെയാണ് ചിത്രം ചർച്ച ചെയ്യപ്പെടുന്നത്. ട്രെയിലറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അങ്ങനെയാണ്. നിഗൂഢമായ ഒരു സ്ഥലത്തെ പാരാനോർമൽ ആക്ടിവിറ്റികളും തുടർ സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തമെന്നാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചന. എന്തൊക്കെയാണ് മലയാള സിനിമാ പ്രേമികൾക്ക് ഒരു പുത്തൻ അനുഭവമായിട്ട് മാറും വടക്കൻ എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. ചിത്രത്തിന്റെ ആദ്യ ഷോകൾക്ക് അല്ലെങ്കിൽ ആദ്യ ദിന ഷോകളൊക്കെ തന്നെ ഹൗസ്ഫുൾ ആയിട്ട് മാറുന്നൊരു കാഴ്ച നമുക്ക് ബുക്ക് my show തുടങ്ങിയ ആപ്പുകളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 1 മണിക്കൂർ 53 മിനിറ്റുമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ഏകദേശം 10 മണിക്ക് ശേഷം കേരളത്തിലെ തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ ആദ്യ ഷോകളൊക്കെ ആരംഭിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഗംഭീര അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ച 2025-ലെ മറ്റൊരു സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ടും വടക്കം മാറുന്നത് ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം ആദ്യ ദിനം മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ വടക്കൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.